Ather, Ola, Vida, Ultraviolette, Simple One തുടങ്ങിയ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള എല്ലാ ഇലക്ട്രിക് ടു വീലറുകളും ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജിങ് സ്റ്റേഷനെ പരിചയപ്പെടുത്തുകയാണ് ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. തൃശ്ശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന വഴിയിൽ വടക്കാഞ്ചേരിക്ക് തൊട്ട് മുമ്പുള്ള കരുതക്കാട് എന്ന സ്ഥലത്താണ് ഈ ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. ഇതിൽ എല്ലാ ചാർജിങ് ഫെസിലിറ്റിയും ഉൾപ്പെടുന്നുണ്ട്. ഇത് ഏഴ് പോയിൻറ്റ് നാല് കിലോ വാട്ടിൻ്റെ എ സി ഫാസ്റ്റ് ചാർജറാണ്. സത്യം പറഞ്ഞാൽ ഇത് എന്തിനാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കാണുന്നുണ്ട് ഇവിടെ. പിന്നെ ഇത് ഇത് കാറ് ചാർജ് ചെയ്യാനുള്ള സിക്സ്റ്റി കിലോ വാട്ടിൻ്റെയും തേർട്ടി കിലോ വാട്ടിൻ്റെയും ചാർജർ. ഒരു പട്ടി സാർ അവിടെ കിടപ്പുണ്ട്, ശല്യം ചെയ്യണ്ട. പിന്നെ ഇത് അടുത്തത് ചാർജ് മോഡിൻ്റെ നോർമൽ ചാർജിങ് പ്ലഗാണ്, ത്രീ പിൻ പ്ലഗ്. സാധാരണ ഫാസ്റ്റ് ചാർജിങ് ഇല്ല, നോർമൽ ചാർജിങ് ആണ്, ഓട്ടോറിക്ഷയൊക്കെ ചാർജ് ചെയ്യുക. പിന്നെ ഇതാണ് നമ്മുടെ സാധനം, Blaze D C fast charging, Ola, Ather, Ultraviolette, Vida, Simple One. ഇപ്പം നിലവിൽ ഇത്രയും വണ്ടികൾക്കാണ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ളത്. ഈ വണ്ടികളെല്ലാം ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഈ മെഷീൻ്റെ വില എൺപതിനായിരം രൂപയാണ്. അത് ബാക്കി വഴിയെ ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഇതാണ് ഇത് ഗണ്ണ്. ഇത് രണ്ട് ഗണ്ണുണ്ട്. ഇത് ടൈപ്പ് സെവൻ ചാർജർ, അതായത് ഏഥർ, വിഡ തുടങ്ങിയ വണ്ടികൾക്കുള്ള ഗണ്ണാണ് ഈ ഇടതുവശത്തുള്ളത്. ഇനി മറ്റ് വലതുവശത്തുള്ളത് ഓല, സിമ്പിൾ വൺ, അൾട്രാവയലറ്റ് എന്നിവയ്ക്കുള്ളത് ഈ വലതുവശത്തുള്ളതാണ്. ടൈപ്പ് സിക്സ് ചാർജ് ഗണ്ണാണത്. നമുക്ക് ഈ ഗണ്ണാണ് ഉപയോഗിക്കേണ്ടത്. അത് നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ? ഇതാണ് നമ്മൾ സാധാരണ ഓലയിലൊക്കെ ഓലയുടെ ഫാസ്റ്റ് ചാർജർ ചെയ്യുമ്പോൾ ചെയ്യുന്നവർക്കറിയാൻ പറ്റും, അത് സെയിം ഗണ്ണ് തന്നെയാണിത്. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നും ബോൾട്ട് എർത്തിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴെ പോയി my wallets wallets എടുക്കുക. വാലറ്റ്സിൽ ആദ്യം നമ്മൾ ഒരു നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് വാലറ്റ് ഫില്ല് ചെയ്തിടണം. അപ്പം അതിനു മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ പേര്, പിന്നെ ഇമെയിൽ I D, ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ട് വേണം ബാക്കി ഇതിലേക്ക് പോകാൻ. എൻ്റെ ഇമെയിൽ I D type ചെയ്ത് കൊടുക്കണം. ഓക്കെ ഓക്കെ കൊടുക്കുക. ആദ്യം ചെയ്യുന്നതുകൊണ്ടൊരു പേടിയുണ്ടേ. ഓ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ വാലറ്റിൽ പൈസ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. ഏറ്റവും മിനിമം നൂറ് രൂപയാണ്. നൂറ് രൂപ ഓക്കെ കൊടുത്തു. പേയ്മെൻറ്റിലേക്ക് പോയി. നേരെ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, നമുക്ക് സൗകര്യമുള്ളത് എടുക്കാം. ഗൂഗിൾ പേ കൊടുത്തു, ചാർജ് ചെയ്തു. സംഗതി സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാലറ്റിൽ നൂറ് രൂപ ആഡ് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരും, നമ്മൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് വാലറ്റ്സ് എടുക്കുക. ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ വാലറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഗണ്ണ് ആദ്യം വണ്ടിയിൽ കണക്ട് ചെയ്യണം. നമുക്ക് ടൈപ്പ് സിക്സ് ഗണ്ണാണ് റൈറ്റ് സൈഡിലുള്ള ഓലയുടെ, അത് കൊടുക്കുക. സാധാരണ നമ്മുടെ ഓലയുടെ ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്ന പോലെ തന്നെ ഗണ്ണ് കണക്ട് ചെയ്യുക. നല്ലപോലെ കണക്റ്റഡ് ആയോ എന്ന് നോക്കും. ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. പക്ഷേ ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് എന്തോ ആവുന്നില്ല. എന്താണ് സംഭവം എന്നറിയില്ല. നോക്കാം, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ ചാർജ് മോഡിലൊക്കെ ചെയ്യുന്ന പോലെ പെട്ടെന്ന് ചാർജ് ആവേണ്ടതാണ്. സംഗതി വേറൊന്നുമല്ല, അതിൻ്റെ മുകളിൽ കൂടെ ഒരു ബ്ലാക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ചെയ്യാം, ആപ്പിൽ നിന്നും ചെയ്യാം. എസ് ആർ പവർ ഹബ്ബ് എന്നാണ് ഈ ഇതിൻ്റെ പേര്. അങ്ങനെ കൊടുത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ചാർജിങ് ടൈം നമുക്ക് സെറ്റ് ചെയ്യണം.
എത്ര മണിക്കൂർ എത്ര മിനിറ്റ് നമുക്ക് ചാർജ് ചെയ്യണം എന്നുള്ളതാണ്. ഒരു മിനിറ്റിൽ ഒരു ഒരു പേഴ്സൻ്റാണ് നമുക്ക് ചാർജ് കയറുന്നത്. അപ്പോൾ നമുക്കൊരു മുപ്പത് ശതമാനം വേണമെങ്കിൽ മുപ്പത് മിനിറ്റ് കൊടുത്താൽ മതി. ഞാനെന്തായാലും ഒരു മുപ്പത് മിനിറ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മുപ്പത്. ഓക്കെ, നമുക്ക് എമൗണ്ട് അവിടെ താഴെ കാണിക്കും, ഞാൻ കാണിച്ചു തരാം. ഇരുപത്തഞ്ച് രൂപ അൻപത് പൈസയാണ് വരുന്നത്. ബുക്ക് ചാർജർ ബുക്ക് ചെയ്യാനാണ് പറയുന്നത്. അതിന് മുമ്പ് തന്നെ നമുക്ക് വണ്ടി സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. ടു വീലർ ആണോ എന്നുള്ളത് കൊടുക്കുക. പിന്നെ താഴേക്ക് വന്നാൽ അതാ വണ്ടി സെലക്ട് ചെയ്തപ്പോൾ ഒന്ന് പോയി. ആ ഓല, അത് നമ്മൾ ആദ്യമേ വണ്ടിയിൽ അത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി വീണ്ടും ഒന്നും കൂടെ കൊടുക്കാം നമുക്ക്. മുപ്പത് point eight five kilo watt ആണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യണത്. ഇരുപത്തഞ്ച് രൂപ അൻപത് പൈസയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. നമ്മളിപ്പോൾ ഈ മുപ്പത് മിനിറ്റ് ചാർജ് ചെയ്യാൻ ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസയാണ് വരുന്നത്. അതായത് ഏതറിലൊക്കെ എങ്ങനെയായാലും ഇപ്പോൾ നിലവിൽ ഒരു രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മുപ്പത് രൂപ വരുന്നതാണ് മുപ്പത് മിനിറ്റ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിലും കുറവാണ്. ഓലയുടെ ആണെങ്കിൽ ഇതിലും കൂടുതലാണ്. ഓലയുടെ ഹൈപ്പർ ചാർജർ ആയതുകൊണ്ട് മിനിറ്റിന് അറുപത് രൂപയോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നത് കാണിക്കണത്. ചാർജിങ് ആയിട്ടില്ല. ഇനി നമുക്ക് ഇത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓക്കെ ആയിട്ടുണ്ട്. സ്റ്റാർട്ട് ചാർജിങ് കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ ചാർജിങ് ആരംഭിക്കുന്നതാണ്. കൊടുത്തു നോക്കാം നമുക്ക്. ഓക്കെ, യെസ്, സ്റ്റാർട്ട് ചെയ്തു. കണ്ടോ, റോക്കറ്റ് പോലെയാണ് പോണത്. ഫാസ്റ്റ് ചാർജിങ് ആണ് കേട്ടോ. ഫാസ്റ്റ് ചാർജിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിലൊന്ന് നോക്കാം. മുപ്പത്തിനാല് മുപ്പത്തഞ്ചിലേക്ക് ടപ്പേന്ന് ചാടിയല്ലോ. നോക്ക്, ഒമ്പത് പതിനഞ്ചായിട്ടുള്ളൂ കേട്ടോ സമയം. മുപ്പത്തി അഞ്ച് ശതമാനമാണ്. നമുക്കൊരു മിനിറ്റ് കഴിഞ്ഞാൽ എത്രയാകുമെന്ന് നോക്കാം. മുപ്പത്തഞ്ച് ശതമാനത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത്തിനാല് ലാസ്റ്റായിരുന്നു, അതാണ് പെട്ടെന്ന് ചാടിയത്. കൊടുത്തപ്പോൾ തന്നെ ഇൻസ്ട്രക്ഷനെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫാസ്റ്റ് ചാർജിങ് തുടങ്ങിയിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടാവുന്നുണ്ടോ? ഏയ്, ചൂടൊന്നുമില്ല.
ഇതാ മുപ്പത്താറായിട്ടുണ്ട്. ഒമ്പത് പതിനാറ് എ എം ഉണ്ടോ, ഒരു മിനിറ്റിൽ ഒരു പേഴ്സൻ്റാണ് ചാർജ് കയറുന്നത്. സോ ഫാസ്റ്റാണ് കേട്ടോ. ഓ, ഇതൊന്ന് വരാൻ വേണ്ടി എത്ര നാൾ കാത്തിരുന്നു. നമ്മൾ ശരിക്കും ഈ പുറത്ത് യാത്ര ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയണത്. നമ്മൾ ഒരിക്കലും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടില്ലാത്ത വണ്ടിയെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം നമ്മൾ ഞാനിപ്പോൾ രണ്ടര വർഷമായി വണ്ടി എടുത്തിട്ട്, ഓല എടുത്തിട്ട് എഴുപത്തയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞു. ഞാൻ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഈ ചാർജിങ് സ്റ്റേഷൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള ഓരോ ഒരു ഒരു സാധനം വരികയെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയാം. ഓലയുടെ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, ഓലയുടെ ചാർജ് ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ കേടായാൽ പിന്നെ ആ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞ് നോക്കില്ല. അങ്ങനെ കിടക്കുന്ന, ഇപ്പോൾ തൃശ്ശൂർ കിടക്കുന്നുണ്ട്, കാക്കയ്ക്ക് തൂറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഭയങ്കര ആശ്വാസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഒരു മിനിറ്റിൽ കറക്റ്റ് ഒരു മിനിറ്റിൽ ഒരു പെർസെൻറ്റ് വെച്ച് കയറുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. ഒരു ടിയാഗോ ചാർജ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. സിക്സ്റ്റി കിലോ വാട്ടും തേർട്ടി കിലോ വാട്ട്സും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവർ പുതിയ വണ്ടി എടുത്തിട്ടേ ഉള്ളൂ. ഇവർ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയാണ്. രണ്ട് പൂച്ച കുഞ്ഞുങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതിന് ഉണ്ടാ അതിനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് എറണാകുളത്ത് നിന്ന്. ഇദ്ദേഹം ഇദ്ദേഹത്തിന് കുറച്ച് മതി, തേർട്ടി കിലോ വാട്ടിൻ്റെ മതി എന്നും പറഞ്ഞ് പുള്ളി ഇതാണ് ചെയ്യണത്. അവർക്ക് കണ്ണൂർ പോകാനുള്ളതാണ്. ഇതാണ് ചാർജ് മോഡിൻ്റെ ചാർജിങ് സ്റ്റേഷനാണ്, മെഷീനാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ ഇപ്പോൾ നാൽപ്പത്തൊന്ന് ശതമാനം ആയിട്ടുണ്ട്. നോക്ക്, ഒരു മിനിറ്റിൽ ഒരു പെർസെൻറ്റ് വെച്ച് കൃത്യമായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ്. അറുപതായി. നമ്മൾ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉള്ള വണ്ടികൾ തന്നെ ഇനിയുള്ള ഭാവിയുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള വണ്ടികൾക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളത്. ഇപ്പം ബജാജ്, ചേതക്ക്, അതുപോലെ തന്നെ ടി വി എസ് ഒക്കെ നല്ല വണ്ടികൾ തന്നെയാണ്. പക്ഷേ അതിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ലാതെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരും പെട്ടെന്ന് തന്നെ എത്തിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഒരു ബാക്കപ്പ് വണ്ടി ഇല്ലാതെ ഈ വണ്ടിയും കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് റേഞ്ച് തന്നെ വേണം. നമുക്കിപ്പോൾ കൃത്യം കണക്കൂട്ടി റേഞ്ച് വെച്ച് വണ്ടി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു ദിവസം അമ്പത് കിലോമീറ്റർ ഓടുന്ന ആൾ അമ്പത് അമ്പത് നൂറ് കിലോമീറ്റർ ഓടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി വെച്ചാൽ പിന്നെ അത് ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ ആറ് മണിക്കൂർ ചാർജ് ചെയ്യണം. ആ സമയത്താണ് ഇങ്ങനെയുള്ള ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ്റെ ആവശ്യകത കൂടി വരുന്നത്.
അരമണിക്കൂർ കൊണ്ട് നമുക്ക് മുപ്പത് പെർസെൻറ്റ് കയറിയാൽ തന്നെ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് അൻപത് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് കയറും. അറുപത്തിനാല് പെർസെൻ്റ് ആയിട്ടുണ്ട്. ഒൻപത് നാൽപ്പത്തി നാല്, നമ്മൾ ഒമ്പത് പതിനഞ്ചിന് ചെയ്യാൻ തുടങ്ങിയാണ്. ഒൻപത് നാൽപ്പത്തഞ്ചായപ്പോഴേക്കും അറുപത്തിയഞ്ച് പെർസെൻറ്റ് ചാർജ് കയറിയിട്ടുണ്ട്. അപ്പം മുപ്പത് ശതമാനം ഒരു മിനിറ്റിൽ ഒരു പെർസെൻറ്റ് ചാർജ് വെച്ചാണ് ഇതിൽ ഫാസ്റ്റ് ചാർജിങ് നടക്കുന്നത്. ചാർജിങ് ക്ലോസ് ആയിട്ടുണ്ട്, കഴിഞ്ഞു. നമ്മൾ കൊടുത്തിരുന്ന സെറ്റ് ചെയ്തിരുന്ന ചാർജിങ് ടൈം കഴിഞ്ഞു. ഒമ്പത് നാൽപ്പത്തഞ്ച്, കറക്റ്റ് അരമണിക്കൂർ ചാർജ്. ഇതാണ് ബ്ലേസ് ഡി സിയുടെ ഫാസ്റ്റ് ചാർജിങ്. നാൽപ്പത്തിനാല് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ഹീറ്റൊന്നും ആയിട്ടില്ല. ഇനിയും നമ്മൾ ഓലയുടെ ചാർജിങ്ങിൽ നാൽപ്പത്താറ് ഡിഗ്രി വരെയാണ് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് അനുവദിക്കുക അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് നാൽപ്പത്താറ് വരെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇത്ര ആവശ്യമുള്ളതുകൊണ്ട് ഇതേപോലെ ആ പിന്നെ ഞെക്കിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഓലയുടെ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ചവർക്കറിയാം, അങ്ങനെ തന്നെയാണ്. അത് തിരിച്ച് നമ്മൾ അവിടെ തന്നെ വെക്കണം. അതിൻ്റെ ഒരു മൂടിയുണ്ട്, ആ മൂടിയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. മഴ വല്ലതും നനഞ്ഞാൽ വെള്ളം കയറാതിരിക്കും. വെള്ളം കയറിയാലും കുഴപ്പമില്ലായിരിക്കും. ഇങ്ങനെയാണ്. ചൂടൊന്നും ആയിട്ടില്ല കേട്ടോ. ഇത്രയും നേരം അരമണിക്കൂർ ചാർജ് ചെയ്തിട്ടും നമ്മൾ ഓലയുടെ ഹൈപ്പർ ചാർജറാണെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ചൂട് ഉണ്ടാകുന്നതാണ്. ഇതതും കൂടി ഇല്ല, സേഫായിട്ടുള്ളവർ. ഇനിയാണ് ഇതാണ് നമ്മുടെ ഫാസ്റ്റ് ചാർജിങ്.